ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. രേവതി അങ്ങനെ സച്ചി കെട്ടിയ താലി ഊരി ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇനി ഒരിക്കലും ഞാൻ ഈ താലി ഇടില്ല എന്ന് രേവതി ദൃഢപ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. വർഷ ശ്രീകാന്ത് കല്യാണത്തിന് ശേഷം എല്ലാവരുടെയും പിണക്കങ്ങളെല്ലാം ഒരുവിധം മാറിയതിനു ശേഷം ചന്ദ്രയായിട്ട് തന്നെ ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. വർഷയൊരു സമ്പന്ന കുടുംബത്തിലെ ഒറ്റ മോളാണെന്ന് ചന്ദ്രയ്ക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ പ്ലാനഡായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക. അങ്ങനെ മരുമകളെ നല്ല കാര്യമായിട്ട് തന്നെ നമ്മുടെ ചന്ദ്ര പരിപാലിക്കുന്നുണ്ട്. ശ്രുതിയേക്കാൾ കൂടുതൽ കാര്യമായിട്ട് നോക്കുന്നത് വർഷയെ തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം വർഷയുടെ മമ്മി വരുന്നുണ്ട്. കൊണ്ടുവരുന്നത് 50 പവൻ സ്വർണ്ണമായിരിക്കും. കാശുള്ള വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോ ചന്ദ്രയുടെ പെരുമാറ്റത്തില് നല്ല മാറ്റം കാണുമല്ലോ. വർഷയുടെ മമ്മി ഇരിക്ക്, എന്താ വന്ന കാലിൽ നിൽക്കുന്നേ? എന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. അവൾക്ക് വേണ്ടതൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് അവൾക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ എന്താ പറഞ്ഞു വരുന്നേ? അത് പിന്നെ അവൾക്ക് ഞാൻ സ്വർണം കൊടുത്തില്ലല്ലോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് മകൾക്ക് എന്താ കൊടുത്തേന്ന്. അപ്പോ ഞാനൊരു 50 പവന്റെ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. വർഷ മമ്മിയെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മമ്മി, മമ്മി എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ. ഞാനിതാ ഇപ്പൊ എത്തിയേ ഉള്ളൂ. നിനക്ക് ഞാനിത് കൊണ്ടുവരാൻ വന്നതാ. എന്താ മമ്മി ഇത്? ഇതേ നിനക്ക് കുറച്ച് സ്വർണ്ണോ? എനിക്കിതൊന്നും ഇഷ്ടമല്ലാന്ന് മമ്മിക്ക് അറിയുന്നല്ലേ. ഞാൻ ഗോൾഡൊന്നും ധരിക്കാറില്ല, പിന്നെ എന്തിനാ എനിക്കിത്? എന്നാലും എന്റെ മോൾക്ക് എന്തെങ്കിലുമൊക്കെ തരണ്ടേ? നീ ജനിച്ച മുതലേ ഞങ്ങൾ വാങ്ങി വെച്ച സ്വർണ്ണങ്ങള് ഒരുപാടുണ്ട്. അതിൽ കുറച്ചാ ഞാൻ എടുത്തു വന്നത്. ഇതിൽ 50 പവനുണ്ട്. എന്തിനാ മമ്മി ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. അങ്ങനെ നീ പറയരുത്, നിന്റെ അമ്മായിമ്മയ്ക്ക് വേണം ഇത് കൊടുക്കാൻ. അങ്ങനെ ചന്ദ്രയോട് വാങ്ങിക്കാൻ പറയുമ്പോ രവി പറയുന്നുണ്ട്, ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. പിന്നെ അത് നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, പക്ഷേ അത് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കണ്ട. എന്നാ ചന്ദ്ര രവിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെയല്ല രവിയേട്ടാ, ഇത് ഞങ്ങൾ മോൾക്കായിട്ട് വാങ്ങിയതാ. നേരം പോലെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇത് ഈ വീട്ടിലോട്ട് വരുന്നത് തന്നെയാ. എന്നാ അങ്ങനെയല്ലല്ലോ ഇവിടെ കല്യാണം നടന്നത്, അതുകൊണ്ടാ ഞാൻ ഇങ്ങ് കൊണ്ടുവന്നത്. അങ്ങനെ രവി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ മകൾക്ക് കൊടുത്തോളൂ എന്ന്. അങ്ങനെ കൊടുക്കാണ് വർഷയുടെ കയ്യിൽ. വർഷ മാത്രമല്ല ശ്രീകാന്തിന്റെ കയ്യിലുമായിട്ടാണ് കൊടുക്കുന്നത്. രേവതി അങ്ങനെ ചായയായിട്ട് വരുന്നുണ്ട്. ആന്റി ആന്റി ചായ കുടിക്കെന്ന് പറഞ്ഞ് ചായ കൊടുക്കാണ്. എന്നാ രേവതിയോട് ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് ആ ചായ വാങ്ങി കുടിക്കുന്നത്. വർഷയുടെ മമ്മിയുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ശ്രീകാന്തിനെയും വർഷയെയും അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോവാ. അതിനായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊളുത്തിവിടാനായിട്ടായിരിക്കും 50 പവനുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. വർഷയുടെ മമ്മി ചോദിക്കുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, ഇവിടുത്തെ മൂത്ത മരുമകള് എന്താ കൊണ്ടുവന്നത്? അവളെ വലിയ ബിസിനസ് കുടുംബത്തിലാ, മലേഷ്യയിലാ അവളുടെ അച്ഛൻ. അല്ല, കല്യാണമൊന്നും അത്ര ആർഭാടായി നടന്നില്ലല്ലോ. അത് ചെറുതായിട്ടേ കഴിച്ചുള്ളൂ. അവളെ അച്ഛനുമായിട്ട് ചെറിയൊരു പ്രശ്നം, അതുകൊണ്ട് കുറച്ച് ആൾക്കാരെ വിളിച്ചാണ് കല്യാണം നടത്തിയത്. അവരെത്ര പവൻ സ്വർണ്ണ തന്നെ? അത് പെട്ടെന്ന് ചന്ദ്രക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. സ്വർണ്ണായിട്ടൊന്നും ഇപ്പൊ അങ്ങനെ തന്നിട്ടില്ല. എന്നാ അവളുടെ അച്ഛൻ പിണക്കൊക്കെ മാറി വരുമ്പോ കിലോ കണക്കിന് സ്വർണ്ണായിട്ടാ വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അല്ല, രേവതി വീട്ടിൽ നിന്ന് എന്താ സ്വർണ്ണമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നേ എന്ന് ചോദിക്കുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഇവളെന്ത് കൊണ്ടുവരാനാ, 10 പൈസക്ക് ഗതിയില്ലാത്ത കുടുംബ, അവിടുന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെയോ കല്യാണം നടന്നു. ഇവളുടെ അച്ഛൻ എന്റെ രവിയേട്ടന്റെ വണ്ടിയുടെ മുൻപിലൊന്ന് വന്നു പെട്ടു. അത് കാരണം ഇവളുടെ കല്യാണം നടന്നു. അല്ലെങ്കിലേ വല്ല കരിമ്പ് ജ്യൂസുകാരനായിരിക്കും ഇവളെ കല്യാണം കഴിച്ച് കൊണ്ടുപോവാ. ഇങ്ങനൊരു വീട്ടിൽ വന്ന് പെട്ടതന്നെ ഇവളുടെ ഭാഗ്യ. ഇത് കേൾക്കുമ്പോ ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും രേവതി. മറുത്തൊന്നും രേവതി പറയുന്നില്ല. എന്നാ രവിയും ദേഷ്യത്തോടു കൂടി നിൽക്കാണ്. അല്ല, അപ്പൊ ഒരു സ്വർണം കൊണ്ടുവന്നില്ലേ? ഞങ്ങൾ അങ്ങോട്ടാ സ്വർണം കെട്ടിയത്. രവിയേട്ടൻ കുറച്ച് സ്വർണം വാങ്ങി, അച്ഛമ്മയും കുറച്ച് സ്വർണം കൊടുത്തു. അങ്ങനെയാ കല്യാണം നടന്നത്. ഇവളുടെ വീട്ടിൽ നിന്നൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു പുച്ഛഭാവത്തോടു കൂടി വർഷയുടെ മമ്മി രേവതിയുടെ മുഖത്തോട് നോക്കുമ്പോൾ രേവതിക്ക് ആകെ സങ്കടാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് വർഷയുടെ മമ്മി പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വർഷയും പറയുന്നുണ്ട്, ഞാനും ഡബിങ് സ്റ്റുഡിയോയ്ക്ക് പോവാണെന്നും പറഞ്ഞ് ആ 50 പവൻ സ്വർണവും ചന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ചന്ദ്രയുടെ മുഖം ഇങ്ങനെ ചുവന്ന് തുടുക്കുന്നുണ്ട്. കാരണം 50 പവൻ സ്വർണ്ണമല്ലേ കയ്യിലിരിക്കുന്നേ. അങ്ങനെ ശ്രീകാന്തും പോകുന്നു. പിന്നീട് രേവതി ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. മമ്മി ഇറങ്ങിയതിന് ശേഷം രവി ചോദിക്കുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, നീ എന്താ സംസാരാ സംസാരിച്ചത്? രേവതിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് നീ എന്തിനാ സംസാരിച്ചേ? അവൾ അങ്ങനെ തന്നെയല്ലേ കയറി വന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചേ. എങ്ങനെ കയറി വന്നാ പറയുന്നേ? ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന മരുമകളാ രേവതി. നിനക്ക് എങ്ങനെ മനസ്സ് വന്നു ഇങ്ങനെയൊക്കെ സംസാരിക്കാന്? അവൾക്ക് എത്രമാത്രം വിഷമായി കാണും. അങ്ങനെ രേവതി തല കുനിച്ചിങ്ങനെ നിൽക്കുമായിരിക്കും. അച്ഛാ വേണ്ട, അച്ഛൻ ഇനിയൊന്നും സംസാരിക്കണ്ട. അവളെ അങ്ങനെ കയറി വന്നോണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അവളെ വീട്ടിൽ നിന്ന് ഒരു തരി സ്വർണം പോലും തന്നിട്ടില്ല. ഞാൻ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്. നിങ്ങൾ വാങ്ങിക്കൊടുത്തല്ലേ അവളുടെ കയ്യിലും കഴുത്തിലും കാതിലും ഒക്കെ കിടക്കുന്നത്. അവളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തന്നിട്ടുണ്ടോ എന്നാ ദേഷ്യത്തോടു കൂടി രേവതി പറയുന്നുണ്ട്. വേണ്ട അച്ഛാ, അച്ഛനൊന്നും അമ്മയുടെ അടുത്ത് പറയണ്ട. അമ്മ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ എന്തുകൊണ്ട് വന്നതാ? എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും തന്നിട്ടില്ല. എല്ലാം എനിക്ക് ഇവിടുന്ന് തന്നതല്ലേ. ഈ സ്വർണങ്ങളൊക്കെ ഇട്ട് നിൽക്കാൻ എനിക്ക് ഒരു യോഗ്യതയില്ല. എന്താടി സെന്റിമെന്റ്സ് ആണോ? പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഈ സ്വർണം മൊത്തം ഞങ്ങൾക്ക് തിരികെ തരുമെന്ന്. ഇതൊക്കെ കേട്ട് നാണം കെട്ട് നിൽക്കുന്നത് നല്ലത് സ്വർണങ്ങളെല്ലാം ഊരി തരുന്നത് തന്നെയാ. നിന്റെ വീട്ടുകാരെ കൊണ്ട് ഒരു പവൻ സ്വർണം പോലും നിനക്ക് വാങ്ങിത്തരാനുള്ള കഴിവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ നിന്നെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാണല്ലോ എന്റെ മകൻ കല്യാണം കഴിച്ചതെന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം. മതി അമ്മേ, നിർത്ത്. ഒരുപാടായില്ലേ എന്റെ വീട്ടുകാരെയും എന്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. മതി, ഇനി സംസാരിക്കണ്ട. എന്നാ നീ നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണ്ണമായിട്ട് വാ എന്ന് ചന്ദ്ര രേവതിയുടെ അടുത്ത് പറയുമ്പോ ആകെ സങ്കടത്തില് രേവതി റൂമിലോട്ട് പോവാണ്. ഇവളെ സ്വർണ്ണം എടുക്കാൻ പോയതാണെന്ന് തോന്നുന്നേന്ന് ശ്രുതിയുടെ അടുത്തും സുധീരുടെ അടുത്തും പറയുന്നുണ്ട്. എന്നാ മറുത്തൊന്നും പറയാതെ എപ്പോഴും നിൽക്കുന്ന ഭാവത്തോടു കൂടി തന്നെ രവി നിൽക്കാണ്.
റൂമിലോട്ട് പോയിട്ട് അവളെ കാണുന്നില്ല. അവളെ എൻ്റെ അടുത്ത് മറുപടി തരേണ്ടി വരുമെന്ന് കരുതിയിട്ട് റൂമിൽ പോയി കഥ കടച്ചിരിക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ അവള്, അവളെ കൊണ്ടൊന്നും ഒന്നും സാധിക്കില്ല എന്ന് ചന്ദ്ര പറയണം. എന്നാ റൂം തുറന്നു വരുമ്പോ രേവതി ഇങ്ങനെ സാരിത്തല കൊണ്ട് ഇങ്ങനെ മൂടി പൊതച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ ചന്ദ്രയുടെ മുഖത്തോട്ട് സ്വർണ്ണമാലയും വളയും അവർ തന്ന എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നിങ്ങൾ പറഞ്ഞ സ്വർണം, നിങ്ങൾ എനിക്ക് തന്ന സ്വർണ്ണ, ഇതിനി എനിക്ക് വേണ്ട. ഇപ്പൊ രവിയുടെ വായ തുറക്കുന്നുണ്ട്. എന്താ മോളെ, നീ എന്താ പറയുന്നേ? അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് നീ എന്തിനാ സ്വർണ്ണം ഊരി വെക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, എനിക്കിങ്ങനെ നാണം കെട്ട് ഈ സ്വർണ്ണം ഇടേണ്ട ആവശ്യമില്ല, എനിക്കിനി ഒന്നും വേണ്ട. അല്ല, നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിന്റെ കഴുത്തിലൊരു താലി കൂടെ ഉണ്ടല്ലോ. ആ താലിമാലയും എൻ്റെ രവിയേട്ടന്റെ പൈസ കൊണ്ട് വാങ്ങിയതാ, അല്ലാതെ നിന്റെ ഭർത്താവെന്ന് പറയുന്ന സച്ചി വാങ്ങിച്ചന്നതല്ല. എനിക്കറിയായിരുന്നു അമ്മ ഇത് പറയുമെന്ന്, അതുകൊണ്ട് തന്നെയാ അത് ഞാൻ നേരത്തെ ഊരിയത്. താലിയും മാലയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് അതും ചന്ദ്രയുടെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര ഒന്ന് ഞെട്ടുന്നുണ്ട്. ഏതൊരു പെണ്ണും താലിമാല ഊരിയൊന്നും കൊടുക്കില്ലല്ലോ, അങ്ങനെ കരുതിയാണ് ചന്ദ്ര പറഞ്ഞത്. പെട്ടെന്ന് ചന്ദ്ര പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നോട് മാല ഊരി തരാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇത് കൂടുതൽ എന്തിനാ അമ്മേ എൻ്റെ അടുത്ത് പറയുന്നേ? അമ്മ പറഞ്ഞതിന്റെ സ്വരം അത് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, എന്താ മോളെ, സച്ചി കെട്ടിയ താലിയാ നിന്റെ കഴുത്തിലുണ്ടായിരുന്നത്, അത് നീ എന്തിനാ ഊരിയെടുത്തത്? അച്ഛാ, സച്ചിയേട്ടൻ കെട്ടിയ താലി എന്റെ കഴുത്തിൽ തന്നെയുണ്ട്, ഈ മഞ്ഞച്ചരട് ഇത് മതിയെന്നും പറഞ്ഞ് സാരി തല അങ്ങ് മാറ്റുന്നുണ്ട്. മോളെ, നീ എന്താ ഈ പറയുന്നേ? നീ ആ മാല എടുത്ത് കഴുത്തിലിട്ടേ, നീ ഇങ്ങനൊന്നും പറയല്ലേ എന്ന് രവി പറയാണ്. വേണ്ടച്ചാ, ഈ മഞ്ഞച്ചരട് ഇത് മതി. എന്നാ സച്ചി വരുന്നുണ്ടായിരിക്കും. എന്താ എന്താ കാര്യം? അങ്ങനെ സച്ചിയോട് രേവതി എല്ലാ കാര്യവും പറയാണ്. ഞാൻ എല്ലാ സ്വർണവും അമ്മയ്ക്ക് ഊരിക്കൊടുത്തു, സച്ചിയേട്ടൻ കെട്ടിയ താലി വരെ ഞാൻ ഊരിക്കൊടുത്തു. രേവതി ചെയ്തു തന്നെയാ ശരിയെന്ന മട്ടിൽ സച്ചിയും നിൽക്കുന്നുണ്ട് ദേഷ്യത്തോടു കൂടി. പിന്നീടാണെങ്കിൽ രേവതി പറയുന്നുണ്ട്, ഇനി ഞാൻ എന്തിടണമെന്നുണ്ടെങ്കിലും അതെന്റെ സച്ചിയേട്ടൻ വാങ്ങി തന്നല്ലേ ഞാനിടൂ. താലിയും മാലയും എൻ്റെ വളയും ഒക്കെ ഞാൻ അങ്ങനെ ഇടൂ. ഓ, വലിയ സത്യവാൻ സാവിത്രി ശപഥമാണോ നീ എടുത്തിരിക്കുന്നേ? ആ, അങ്ങനെയും കരുതാം. പിന്നെ ഈ കൈ കിടക്കുന്ന രണ്ട് വളയുണ്ടല്ലോ, ഈ വളയും ഈ കമ്മലും എനിക്ക് അച്ചമ്മ വാങ്ങി തന്നതാ, അത് നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതും പറഞ്ഞ് മാസായിട്ട് റൂമിലോട്ട് നടന്നു പോകുന്നുണ്ട് രേവതി. രേവതിയുടെ പുറകെ സച്ചിയും പോവാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് നല്ലൊരു തിരിച്ചടിയാണ് രേവതി കൊടുത്തത്. രേവതി ചെയ്തതും പറഞ്ഞതും കേട്ട് കണ്ണു തള്ളിയാണ് ചന്ദ്രയും ശ്രുതിയും സുധിയൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിന്റെ ബാക്കി റിവ്യൂ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ, എന്നാൽ മാത്രമേ ഞാൻ നാളെ ഇതിന് കണ്ടിന്യൂ ആയിട്ട് ഇടുന്നുള്ളൂ. അതല്ലെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.